വെള്ളപ്പൊക്ക സാധ്യതയുള്ളപ്പോൾ PAP കരാർ നിർത്തിവെക്കണമെന്ന് സനീഷ് കുമാർ ജോസഫ് MLA. Chalakudy പുഴ തടത്തിൽ വെള്ളപ്പൊക്ക സാധ്യതയുള്ള സമയങ്ങളിൽ പറമ്പിക്കുളം ആളിയാർ കരാർ നിർത്തിവെക്കണമെന്ന് ചാലക്കുടി MLA Shri Saneesh Kumar Joseph ആവശ്യപ്പെട്ടു. ജലജാഗ്രതാ സമിതിയും ചാലക്കുടി റിവർ പ്രൊട്ടക്ഷൻ ഫോറവും ചേർന്ന് നടത്തിയ ജലജാഗ്രതാ സത്യഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA. പുഴയ്ക്ക് കുറുകെയുള്ള ഓരോ അണക്കെട്ടിലും മഴക്കാലത്ത് ആവശ്യമായ ഇടം ഉണ്ടാകണമെന്നും അതിനനുസരിച്ച് റൂൾ കർവുകൾ പുതുക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. മഴക്കാലത്ത് പെരിങ്ങൽക്കുത്തിലെ ജലനിരപ്പ് 415 മീറ്ററിൽ നിർത്തുക, പറമ്പിക്കുളത്തെ പരമാവധി ജലനിരപ്പ് 1820 അടിയായി നിശ്ചയിക്കുക, കാലവർഷക്കാലത്ത് കേരള ഷോളയാറിലെ ജലസംഭരണം 75% പരിമിതപ്പെടുത്തുക, മഴയെയും ജലസ്ഥിതിയെയും സംബന്ധിച്ച വിവരങ്ങൾ തത്സമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സത്യാഗ്രഹം മുന്നോട്ട് വച്ചു. ജലജാഗ്രതാ സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പകർന്ന് ജയൻ ജോസഫ് പട്ടത്ത് പ്രളയരക്ഷ എന്ന പേരിൽ നിശ്ചല ദൃശ്യവും നടത്തി. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ചു. River protection forum convener SP Ravi വിഷയാവതരണം നടത്തി. വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, മതവിഭാഗ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത് സ്വാഗതവും സുരേഷ് മുട്ടത്തി നന്ദിയും പറഞ്ഞു.
ഇപ്പോൾ നമുക്കറിയാം, പീച്ചി ഡാമിൽ നമുക്ക് ഒരുപാട് മുന്നൊരുക്കം അല്ലെങ്കിൽ റൂൾ കർവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു ദിവസം 54 ഇഞ്ച് തുറക്കേണ്ടി വന്ന ഒരു സാഹചര്യം, അത് ആ പ്രദേശത്തൊക്കെ ഉണ്ടാക്കിയ വലിയ നഷ്ടങ്ങൾ. ഈ വർഷം ചാലക്കുടിയിലും ഒരു ദിവസം കൊണ്ട് 2018-ന് ശേഷം 2019-ലും ഇപ്പോഴും കഴിഞ്ഞ വർഷം ഒഴികെ ഈ വർഷങ്ങളിലൊക്കെ ചാലക്കുടി പുഴയിൽ നിന്നുണ്ടാകുന്ന ഈ വലിയ നീരൊഴുക്ക്, ഈ വെള്ളപ്പൊക്കം കോടികളുടെ നഷ്ടം നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ചാലക്കുടി പുഴ യഥാർത്ഥത്തിൽ ചാലക്കുടിയുടെ അഭിമാനമാണ്. ചാലക്കുടിയുടെ അല്ലെങ്കിൽ ചാലക്കുടി ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തിൻ്റെയൊക്കെ ജീവനാഡിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പുഴയാണ്.